ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു മസാലപ്പുട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ മസാലപ്പുട്ട് നമുക്ക് എങ്ങനെ ഉണ്ടാക്കിയാന്നെല്ലാം നോക്കാം. അപ്പോൾ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ അതിനാവശ്യമായിട്ട് ഇതാ ഞാൻ കുറച്ച് ബീഫ് എടുത്തിട്ടുണ്ട്. ഒരു മുക്കാൽ കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. അത് നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, അതുപോലെ ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇതിന് ഇതിന് വേണ്ടിയിട്ട് ഒരു മൂന്ന് സവാള എടുത്തിട്ടുണ്ട്. പിന്നെ മൂന്നാല് പച്ചമുളക്, കുറച്ച് മല്ലിയില, കരിവേപ്പില, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. അപ്പം നമ്മളെ ബീഫ് ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ പീസായിട്ട് നമുക്ക് കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പം അത് ഞാൻ മുഴുവനായിട്ട് അങ്ങനെ കട്ട് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. അതുപോലെ കുറച്ച് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് ഇതൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ മസാല വരക്കി വെച്ച് ബീഫ് അതിൽ ഇട്ട് കൊടുക്കാം. നന്നായി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതൊന്ന് നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഏകദേശം ഇത് നല്ലൊരു ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. നന്നായി ഡ്രൈ ആക്കി എടുക്കണ്ട. ഇനി ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ പാനിൽ തന്നെ നമുക്കിനി മസാല ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇതാ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ആദ്യം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് പച്ചമുളക്, പിന്നെ കറിവേപ്പില, പിന്നെ സവാള ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു മൂന്ന് മീഡിയം സൈസുള്ള സവാള നീളത്തിൽ കട്ട് ചെയ്തിട്ടെടുത്തതാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇത് സവാള ഒന്ന് വാടി വരുന്നവരെ നമുക്ക് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ സവാള ഏകദേശം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഒന്നും കൂടി സോഫ്റ്റായി വേവണം. അപ്പോൾ ഇത് നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിന് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം, ഒരു സ്പൂണ്. പിന്നെ കുറച്ച് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം.
ഒന്നും കൂടി നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച് ബീഫ് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതൊന്നിനെ അടച്ച് വെച്ചിട്ടൊന്ന് ഒരു അഞ്ച് മിനിറ്റ് ബീഫും മസാലയായിട്ടൊന്ന് മിക്സ് ആവണം. അതിന് നമുക്ക് ഒന്നും കൂടി നന്നായിട്ട് അടച്ച് വെച്ച് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അതിന് ശേഷം നമുക്ക് കട്ട് ചെയ്ത് വെച്ച മല്ലിയിലും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിതാ മസാല ബീഫിൻ്റെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി മസാല പുട്ടല്ല ഉണ്ടാക്കുന്നത്, നമുക്കിത് പുട്ടുണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതാ പുട്ടിൻ്റെ മാവ് നേരത്തെ നനച്ച് വെച്ചിട്ടുണ്ടായിന്, അത് ഒന്നുകൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് ഇത് കുഴച്ചെടുക്കാം. ഇനി ഇതാ നമുക്ക് ഇതെങ്ങനെ നിറക്കണ്ടേന്ന് നോക്കാം. ആദ്യം നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് മാവിട്ട് കൊടുക്കാം. അതിൻ്റെ മേലെ നമുക്ക് ഇതാ മസാല ഇട്ട് കൊടുക്കാം. അങ്ങനെ നമുക്ക് ഫുള്ളായിട്ട് ഇതുപോലെ നിറച്ചെടുക്കാം. അപ്പോൾ ഇതാ ഫുള്ളായിട്ട് നിറച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് പുട്ടിൻ്റെ പാനിയിൽ വെച്ച് വേവിച്ചെടുക്കാം. അപ്പം നല്ല അപ്പോൾ ഇതാ നമ്മളെ പുട്ടിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നല്ല അടിപൊളി ടേസ്റ്റാണ്. പ്രത്യേകിച്ചിട്ട് ഇതിൻ്റെ കറീൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണേ.